AjithaNair Variety Vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? ഇന്ന് നമ്മളിൽ പലരും അല്ലെ ഹെയർ ഡൈ ഉപയോഗിക്കുന്നവരാണ്. അപ്പം അതില് കെമിക്കൽ ആയിട്ട് ഉപയോഗിക്കുന്നവരായിരിക്കുമല്ലോ കൂടുതൽ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കെമിക്കൽ ആകുമ്പോഴത്തേക്കും 10 മിനിറ്റോ 5 മിനിറ്റോ കൊണ്ട് നമ്മുടെ കാര്യം സാധിച്ചിട്ട് പോകാം അല്ലേ. ഇപ്പൊ ഒരുപാട് കെമിക്കൽ ഷാമ്പു ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. കയ്യിൽ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ തൂത്ത് വിട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ മുടി കറക്കും. അപ്പം എല്ലാവർക്കും അതാണ് സൗകര്യം. പക്ഷേ അതിന്റെ സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലുതാണ് അല്ലെ. അതുകൊണ്ട് ഞാനിപ്പം കെമിക്കലിൽ നിന്നൊക്കെ മാറി നാച്ചുറലിലേക്കായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തേക്കുമ്പോൾ തൊട്ട് തല ഭയങ്കര ചൊറിച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിലാണ്. അത് നമുക്ക് സഹിക്കാൻ പറ്റുന്നതല്ല. അപ്പം എല്ലാവരും ഞാൻ പറയുന്നത് ഇത് ഈ ഹെയർ ഡൈ ഉപയോഗിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ നിങ്ങൾ കെമിക്കൽ മാറ്റിയിട്ട് നാച്ചുറലിലേക്ക് മാറാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇന്നൊരു നല്ല നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാനായിട്ട് പോകുന്നത്. നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പൊ അത് എല്ലാവർക്കും റിസൾട്ട് കിട്ടിയ ഒരു ഹെയർ ഡൈ ആണ്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്താണെന്നറിയാവോ? ഈ മുടി എന്ത് കറുത്താണിരിക്കുന്നത്, ഇത്രയും കറുക്കാനായിട്ട് എന്താണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചിട്ട് എനിക്ക് ഒരുപാട് കമന്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാന് ഈ മുടി ഇങ്ങനെ കറുത്തിരിക്കാനും ഈ മുടി ഇങ്ങനെ വളരാനും ഒക്കെയുള്ള എല്ലാം ഞാൻ ചെയ്യുന്ന, ഞാൻ എന്ത് ടിപ്പ് ചെയ്താലും അതെല്ലാം ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പൊ ഇന്ന് നാച്ചുറൽ ഡൈ എങ്ങനെയാണ് എൻ്റെ മുടി കറുത്തതെന്ന് നിങ്ങൾക്കൊക്കെ അറിയണ്ടേ? അപ്പൊ ആദ്യം നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ബീട്രൂട്ട് തൊലിയെല്ലാം ചെത്തി നന്നായിട്ട് കഴുകി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒരു മിക്സഡ് ജാറിലേക്ക് ഇട്ടുകൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചെമ്പരത്തിപ്പൂ. നമ്മുടെ തലയിൽ എത്രയും മുടിയുണ്ടെന്ന് അവരവർക്കേ അറിയത്തുള്ളൂ. അപ്പൊ അതനുസരിച്ച് നിങ്ങൾ എടുക്കുക. അപ്പൊ ചെമ്പരത്തിപ്പൂ 10ഓ 5ഓ എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കുക. ചെമ്പരത്തിപ്പൂ ഇപ്പൊ രണ്ട് കാര്യങ്ങൾ എടുത്തു, ബീട്രൂട്ട് എടുത്തു, ചെമ്പരത്തിപ്പൂ എടുത്തു. ഇനി എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പനിക്കൂർക്കയുടെ ഇലയാണ്. പനിക്കൂർക്കയുടെ ഇലയും നമ്മുടെ മുടി നന്നായിട്ട് കറുത്ത കിട്ടാനും വളരാനും ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്താലും ജലദോഷമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ അത് മാറാനും ഒക്കെ നല്ല അടിപൊളി ഒരു സാധനമാണ് ഈ നമ്മുടെ എന്ത് പറയുന്നത് പനിക്കൂർക്കേല. പനിക്കൂർക്കേല കുഞ്ഞുങ്ങൾക്കൊക്കെ ജലദോഷം പനിയൊക്കെ വരുമ്പോഴത്തേക്കും അത് വാട്ടിയിട്ട് ഇവിടെ നെറുകയിൽ ഇട്ട് കൊടുക്കാറൊക്കെയുണ്ട് ഇല്ലേ? പനിക്കൂർക്കയുടെ ഗുണങ്ങൾ പറഞ്ഞാൽ ഏറെയാണ്. അപ്പൊ ഇപ്പൊ ഈ മൂന്ന് സാധനങ്ങൾ, ചെമ്പരത്തിപ്പൂവ്, ബീട്രൂട്ട്, പനിക്കൂർക്കയില, അതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. വെള്ളമൊന്നും ഒഴിക്കരുത്, നന്നായിട്ട് അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം അതിനകത്തോട്ട് ഒരു 2 ഗ്ലാസ് വെള്ളമോ 1.5 ഗ്ലാസ് വെള്ളമോ അതിനകത്തോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളത് സ്റ്റൗവിൽ വെച്ചിട്ട് അത് ഇപ്പം 2 ഗ്ലാസ് വെള്ളമാണെങ്കിൽ 1 ഗ്ലാസ് വെള്ളമാക്കി എടുക്കുക. അങ്ങനെ അറിയാമല്ലോ, അതിൻ്റെ പകുതിയാക്കി എടുക്കുക, പകുതിയാക്കി എടുക്കുക. എന്നിട്ടതിനെ തണുക്കാനായിട്ട് അനുവദിക്കുക. ഇനിയുണ്ട് പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു പാൻ എടുക്കുക. പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ചേർക്കേണ്ട സാധനങ്ങൾ ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. കടുക് എല്ലാം സമസമം, എല്ലാം ഒരു ശകലം ഓരോ പിടി വീതം നരയുടെ അനുസരിച്ച് എടുക്കുക. എല്ലാം ഒരേപോലെ തന്നെ എടുക്കുക. അപ്പം കടുക്, ഉലുവ, കരിഞ്ജീരകം, തേയിലപ്പൊടി, കറിവേപ്പില, 5 സാധനങ്ങൾ. ഇതെല്ലാം കൂടെ ഒരു പാനിനകത്തിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്യുമ്പം നല്ല ഒരുമാതിരി ഒരു വിധം ഒന്ന് കരിയണം കേട്ടോ. കരിഞ്ഞിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം അത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിക്കുക. നന്നായിട്ട് പൊടിക്കുക, തരിയൊന്നും കാണരുത്. നന്നായിട്ട് പൊടിച്ചതിന് ശേഷം നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളമില്ലേ, അതായത് പനിക്കൂർക്കയിലയും ചെമ്പരത്തിയും ഒക്കെ, ചെമ്പരത്തി പൂവുമൊക്കെ കൂടെ അരച്ച ആ വെള്ളം എടുത്ത് വെച്ചിട്ടില്ലേ, കുറുക്കി വെച്ചിട്ടില്ലേ, ആ വെള്ളത്തിലേക്ക് ആവശ്യത്തിന് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരുപാട് കൂടിയൊന്നും പോകരുത്, കുറച്ച്, അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന വെള്ളം ചിലപ്പം കുറച്ചല്ലേ ഉള്ളൂ, അത് അത്രയേ ഉള്ളൂ. അതിനെക്കാട്ടിൽ ഇരട്ടി ഇതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഉണ്ടാക്കേണ്ടതായിട്ട് പോകും. അതുകൊണ്ട് അതനുസരിച്ച് വേണം നിങ്ങളത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഈ പൊടിച്ചെടുത്ത പൊടിയെല്ലാം കൂടെ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് ചേർക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഈ എണ്ണയൊക്കെ തേക്കുന്ന പരുവുണ്ടല്ലോ, ആ പരുവത്തിൽ നമ്മുടെ മുടിയേലും നമ്മുടെ ഈ തലയോട്ടിയേലും ഒക്കെ നന്നായിട്ട് ഈ സ്കാൽപ്പിലും ഒക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ടിത് 1 മണിക്കൂർ നേരം തലയിൽ വെച്ചോണ്ടിരിക്കുക. 1 മണിക്കൂർ വെക്കണം. 1 മണിക്കൂറിൽ കുറച്ച് കൂടിപ്പോയാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ 1 മണിക്കൂറിൽ കുറയാനായിട്ടൊരിക്കലും പാടില്ല. എന്നിട്ടിത് നിങ്ങൾ കഴുകുമ്പം നോർമൽ വാട്ടറിൽ കഴുകുക. ഷാമ്പു, സോപ്പ് ഇതൊന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. ഇത് ഉപയോഗിക്കരുതെന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്തതിൻ്റെ ഈ റിസൾട്ട് എല്ലാം പോകും. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ഷാമ്പുവും സോപ്പും ഒന്നും ഉപയോഗിക്കണം. നമ്മൾ എന്ത് ഹെയർ പാക്കൊക്കെ ചെയ്ത് മുടി വളരാനുള്ളത് ചെയ്താലും നമ്മളുടനെ ഷാമ്പൂ സോപ്പും ഒന്നും ഉപയോഗിക്കരുതെന്ന് നമ്മൾ പറയുന്നതിന്റെ കാര്യം ഇതാണ്. മനസ്സിലായോ? അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് ഇത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ, തല വെച്ച് തുളസി പോവാ താഴെ വീണു. ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും ചാനൽ കാണരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ചാനൽ കാണുക കേട്ടോ. അപ്പൊ പിന്നെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.